നമസ്കാരം. നമ്മുടെ ചോദ്യോത്തര പരിപാടിയിലേക്ക് കിടക്കുകയാണ് ഇന്ന്. എനിക്ക് ഇത്തവണ രണ്ട് ചോദ്യങ്ങൾ കിട്ടി. ആ ചോദ്യങ്ങൾ ഒന്നെന്താന്ന് വെച്ചാൽ, പ്രസിദ്ധമായ ഗായത്രിയുടെ ദേവത സവിതാവ് അഥവാ സൂര്യനാണല്ലോ. എന്നാൽ ഗായത്രിയെ വേദമാതാവ് ദേവി എന്ന ഭാവത്തിലും പ്രസിദ്ധമായിട്ട് കാണുന്നുണ്ടല്ലോ. ന്യസിക്കുമ്പോൾ വ്യക്തമായി സവിതാദേവത എന്ന് പറയുമ്പോൾ സൂര്യഗായത്രി എന്ന് പ്രസിദ്ധമായിരിക്കുമ്പോൾ ഇതെങ്ങനെ ശരിയാകും? ഒരു ചോദ്യം. പ്രസിദ്ധമായ ഗായത്രിയുടെ ദേവത സവിതാവാണ്. ഗായത്രിയെ വേദമാതാവ് ദേവി എന്ന ഭാവത്തിലും പ്രസിദ്ധമായി കാണുന്നുണ്ട്. ന്യസിക്കുമ്പോൾ വ്യക്തമായി തന്നെ സവിതാദേവത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യഗായത്രി എന്ന് പ്രസിദ്ധമായിരിക്കുമ്പോൾ ഇതെങ്ങനെയാണ് ശരിയാവുക എന്നാണ് ചോദ്യം. അനുബന്ധമായി ഒരു ചോദ്യം കൂടി കിട്ടി. അപ്പോൾ ആ ചോദ്യം എങ്ങനെയാണ്? ഗായത്രി മന്ത്രത്തിൽ നമ്മൾ ജപിക്കുന്നത് സൂര്യദേവനെയോ ഗായത്രി ദേവിയോ? കാരണം ഗായത്രി മന്ത്രത്തിൻ്റെ വീഡിയോകളിലെല്ലാം ദേവിയുടെ ഫോട്ടോയാണല്ലോ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്താണ് ഇതിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ സവിതാ ശബ്ദത്തിൻ്റെ മുഖ്യമായ അർത്ഥം ഭൗതിക സൂര്യൻ എന്ന് നിങ്ങൾ എടുക്കരുത്. ഭൗതിക സൂര്യനല്ല അത്. ന തത്ര സൂര്യോഭാതി എന്ന് പറയുന്ന ഒരു മന്ത്രം മുണ്ടകോപനിഷത്തിൽ തസ്യ ഭാസ സർവമിതം വിഭാതി എന്നവസാനിക്കുന്ന ഒരു മന്ത്രമുണ്ട്. ന തത്ര സൂര്യോഭാതി അല്ലേ? അതിന് മുൻപിൽ, അതായത് അവിടെ പറയുന്നതിന് അർത്ഥം അതിനു മുമ്പിൽ ഭൗതിക സൂര്യൻ പ്രകാശിക്കുന്നതായേ കാണില്ല. എന്നാൽ സൂര്യൻ ഉൾപ്പെടെയുള്ള സകല ജ്യോതിസ്സുകളും അതിൻ്റെ പ്രകാശത്താൽ പ്രകാശിക്കുന്നു. അപ്പോൾ ഈ ഭൗതിക സൂര്യനാണ് ഈ ഗായത്രി മന്ത്രത്തിൽ പ്രതിപാദിതമാകുന്ന സൂര്യനെന്ന് കരുതരുത്. ഉപനിഷത്ത് പറയുന്ന ആ അനന്തപ്രകാശ സ്രോതസ് പരമാത്മാവാണല്ലോ. ആ പരമാത്മാവാകുന്ന സൂര്യനാണ് ഇവിടെ സവിതാദേവത. യജുർവേദത്തില് ഒരു മന്ത്രമുണ്ടല്ലോ, നമ്മൾ പലർക്കും അറിയാവുന്ന ഒരു മന്ത്രമായിരിക്കും. ആപ്രാദ്യാവാ പൃഥിവി അന്തരീക്ഷം സൂര്യ ആത്മാ ജഗതഃ തസ്തുഷഃ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്ന? മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചു വർത്തിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ ചരാചര ജഗത്തിന്റെ അല്ലേ സർവ്വതിൻ്റെയും ആത്മാവായി നിലക്കൊള്ളുന്ന സൂര്യൻ എന്നാണ് ഈ പറയുന്ന ആപ്രാദ്യാവാ പൃഥിവി അന്തരീക്ഷം സൂര്യ ആത്മാ ജഗതസ്തസ്തുഷശ്ചസ്വാ എന്നുള്ള മന്ത്രത്തിന്റെ അർത്ഥം. യജുർവേദത്തിൽ ഈ മന്ത്രം എങ്ങനെയാണ് പറയുന്നത്? അപ്പോൾ ഇവിടെ സവിതാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. എന്താണ്? മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചു വർത്തിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ സർവ്വതിൻ്റെയും ആത്മാവായി നിലകൊള്ളുന്ന സൂര്യനാണത്. യജുർവേദത്തിൽ തന്നെ 7-ാം അധ്യായത്തിൽ 42-ാമതായിട്ട് കടന്നു വരുന്ന ഈ മന്ത്രത്തിൻ്റെ ദേവത സൂര്യനും അതിനെ തുടർന്നു വരുന്ന മന്ത്രത്തിൻ്റെ ദേവത അന്തര്യാമി ജഗദീശ്വരനുമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ചൊല്ലിയ മന്ത്രത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ സൂര്യൻ പരമാത്മാവ് തന്നെയാണെന്ന് ഇതിൽ നമുക്ക് ഉറപ്പിക്കാം. വൈദിക സന്ധ്യാവന്ദന ക്രമത്തിൽ ഒട്ടുമിക്ക സമ്പ്രദായങ്ങളിലും ഇതേ മന്ത്രം ഉപസ്ഥാന മന്ത്രമായിട്ട് കടന്നു വരുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ഗായത്രി മന്ത്രം വരുന്നതെന്ന് മനസ്സിലാക്കുക. അതിനാൽ ഗായത്രിയിലെ സവിതാവും പരമാത്മാവാണ്, അല്ലാതെ ഭൗതിക സൂര്യനല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഗായത്രി മന്ത്രത്തിലെ തത്സവിതുർവരേണ്യം എന്ന ആദ്യ പാദത്തെ ഉദ്ധരിച്ചുകൊണ്ട് ശ്വേതാശ്വതരോപനിഷത്ത് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അവിടെ എന്താ പറയുന്നത്? യഥാ തമസ്തന്ന ദിവാന രാത്രിർണ സന്ന ചാ സച്ചിവ ഏവ കേവലഹ തദക്ഷരം തത്സവിതുർവരേണ്യം എന്നാണ്. യഥാ തമസ്തന്ന ദിവാന രാത്രിർണ സന്ന ചാ സച്ചിവ ഏവ കേവലഹ തദക്ഷരം തത്സവിതുർവരേണ്യം പ്രജ്ഞാച തസ്മാത് പ്രസൃത പുരാണീ. ശ്വേതാശ്വതരോപനിഷത്തിൽ പറഞ്ഞ കാര്യമാണ്. എപ്പോഴാണോ അന്ധകാരരഹിതമായ അവസ്ഥയിലിരുന്നത്, അത് പകലോ രാത്രിയോ ആയിരുന്നില്ല, സത്തോ അസത്തോ ആയിരുന്നില്ല, കേവലനായ ശിവസ്വരൂപൻ തന്നെയായിരുന്നു. ആ അവിനാശിയായുള്ളത് അത് സവിതാവിൻ്റെ വരണീയമായ ഭാവമാകുന്നു. അതിൽ നിന്നാണ് പ്രാചീനമായ ആ പ്രജ്ഞ അഥവാ ബുദ്ധിതത്വം സൃഷ്ടിക്കപ്പെട്ടത്. ഗായത്രി മന്ത്രത്തിലെ സവിതാവ് പരമാത്മാവാണെന്ന കാര്യത്തിൽ ഇതിൽ കൂടുതലൊരു വിശദീകരണം ആവശ്യമില്ല. ഉപനിഷത്ത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗായത്രി ദേവതയുടെ കാര്യം നമുക്കൊന്ന് പരിഗണിക്കേണ്ടതാണ്. ഗായത്രിയെ സാക്ഷാൽ വേദം തന്നെ വേദമാതാവായിട്ട് കാണുന്നുണ്ട്. സ്തുതാമയാ വരദാ വേദമാതാ പ്രചോദയന്താം പാവമാനീ ദ്വിജാനാമായുഃ പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വ വ്രജത ബ്രഹ്മലോകം എന്ന് തുടങ്ങുന്ന അഥർവവേദ മന്ത്രത്തിന്റെ ദേവത ഗായത്രിയാണ്. വേദമാതാവായ ഗായത്രി സാവിത്രിയാകുമ്പോൾ ആരുടെ ദിവ്യവാണിയാണോ വേദം, ആ പരമേശ്വരൻ തന്നെയാണ് സവിതാവ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ചുരുക്കത്തിൽ ഗായത്രി മന്ത്രത്തിൽ സ്തുതിക്കുന്നത് പരമാത്മാവായ സവിതാവിനെയാണ്.
എന്നാൽ ആ ഗായത്രി തന്നെ സ്വയം വേദമാതാകുന്ന ആകുന്ന ദേവതയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് അർത്ഥം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സംശയം ഇവിടെ ദൂരീകരിക്കപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ വിശദമായിട്ടൊക്കെ പറയേണ്ട വിഷയമാണ്, പക്ഷേ അത്രയൊന്നും പറയാൻ നമുക്കൊരു സ്പേസോ സമയമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചുരുക്കി പറഞ്ഞു, അത്രയേ ഉള്ളൂ. വളരെ ചുരുക്കമായിട്ട് പറയാം. ഉപനിഷത്തുക്കളിൽ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഗായത്രിയിൽ ഈ സവിത എന്ന് പറഞ്ഞാൽ ഭൗതിക സൂര്യനല്ല, പരമാത്മാവാണ്. നമസ്തേ.